കുട്ടികളെല്ലാം തന്നെ വിദേശത്ത് പോയി, കാനഡ പോയി, ജർമ്മനി പോയി. അവർക്ക് വിചാരിച്ച പോലെ പൈസ കൂടെ അയക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ കാരണന്മാരെ അവർ നോക്കുന്നില്ല. ചില ആൾക്കാർ അങ്ങനെയുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഇവിടെ കാരണന്മാർ അപ്പനും അമ്മയും മാത്രം ഒറ്റയ്ക്ക് കഴിയുകയാണ്. അവർക്കാണെങ്കിൽ വസ്തു ഇഷ്ടം പോലെയുണ്ട്. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ലോൺ കിട്ടുന്നില്ല. കാരണം അവർക്ക് പ്രോപ്പറായിട്ടുള്ള വരുമാന തെളിവില്ല എന്ന ഒരു കാരണത്താൽ അത് കിട്ടുന്നില്ല. മന്ത്ലി 15 വർഷം, ഇപ്പോൾ 60 വയസ്സായ ആൾക്ക് 75 വയസ്സ് വരെ മന്ത്ലി കൊടുക്കുള്ളൂ, ഓരോ മാസം പെൻഷൻ പോലെ.
ഓ ഓ ഓ
ബാങ്ക് ഈ ലോൺ ഒപ്പിടുമ്പോൾ തന്നെ ബാങ്ക് ബില്ല് എഴുതി വയ്ക്കും, ഇത് കാലശേഷം ഇത് ബാങ്കിനുള്ളതാണെന്ന് പറഞ്ഞിട്ട്. 15 വർഷ പീരീഡിലോ അല്ലെങ്കിൽ 20 വർഷ പീരീഡിലോ ഒരു പൈസ പോലും ബാങ്കിൽ കൊടുക്കേണ്ടതില്ല, അത് തിരിച്ചടക്കേണ്ടതില്ല, ലോൺ തിരിച്ചടവില്ല.
തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. സാർ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇപ്പോൾ അനു ചെറിയാൻ, എട്ടുകര ഗ്രൂപ്പിൻ്റെ MD, അദ്ദേഹമായിട്ടുള്ള സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോൾ നമുക്കിവിടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്താൽ വിദേശത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ കൂടുതലായിട്ട് വിദേശത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഒരു സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്താനും അല്ലെങ്കിൽ കുടുംബത്തെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും വിദേശത്ത് പഠിക്കാൻ പോകുന്നതും അതുപോലെ അവിടെ ഒരു ജോലി കണ്ടെത്താൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഇങ്ങനെ വിദേശത്തേക്ക് പോയ കുട്ടികൾ അവിടെ പഠിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പഠിക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ജോലി കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ വീട്ടുകാരുടെ ഇവിടുത്തെ ഇപ്പോൾ ഹോസ്പിറ്റൽ ചിലവാണെങ്കിലും അതുപോലെയുള്ള കുറേ ആവശ്യങ്ങൾ വീട്ടുകാർക്കും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ലോണായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഓപ്ഷൻ അവൈലബിൾ ആണോ?
സുജീഷ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വരുന്ന കോളുകൾ അല്ലെങ്കിൽ മെസ്സേജുകളുടെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമുക്ക് സങ്കടകരമായ അവസ്ഥയാണ്. കാരണം ഈ കുട്ടികളെല്ലാം തന്നെ വിദേശത്ത് പോയി, കാനഡ പോയി, ജർമ്മനി പോയി. അവർക്ക് വിചാരിച്ച പോലെ പൈസ കൂടെ അയക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ കാരണന്മാരെ അവർ നോക്കുന്നില്ല. ചില ആൾക്കാർ അങ്ങനെയുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഇവിടെ കാരണന്മാർ അപ്പനും അമ്മയും മാത്രം ഒറ്റയ്ക്ക് കഴിയുകയാണ്. അവർക്കാണെങ്കിൽ വസ്തു ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർക്ക് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ലോൺ കിട്ടുന്നില്ല. കാരണം അവർക്ക് പ്രോപ്പറായിട്ടുള്ള വരുമാന തെളിവില്ല എന്ന ഒരു കാരണത്താൽ അത് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ലോൺ സ്കീമിനെ പറ്റി പറയാം. നമുക്ക് എല്ലാ ബാങ്കും നേരത്തെ തുടങ്ങി 10 വർഷം മുമ്പുള്ളൊരു ലോണാണ് REVERSE MORTGAGE LOAN എന്ന് പറഞ്ഞൊരു ലോണുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
എന്താ കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപ്ലിക്കൻറ്റിന് 60 വയസ്സായിട്ടുണ്ടാവണം, അതുപോലെ പങ്കാളിക്ക് 55 വയസ്സിന് മേലെ ആയിട്ടുണ്ടാവണം, അതുകൂടാതെ അവർ താമസിക്കുന്ന വീടും സ്ഥലമായിരിക്കണം.
ഓക്കെ ഓക്കെ.
ഈ ലോണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്ലിക്കൻ്റ് ആരും ആയിക്കോട്ടെ, ചിലപ്പോൾ ഭർത്താവാം ഭാര്യയാവാം, 60 വയസ്സ് ആയിട്ടുണ്ടാവണം.
Okay okay.
പക്ഷേ പങ്കാളിക്ക് 55 വയസ്സായിട്ടുണ്ടാവണം. ഇതാണ് ഒരു ഫസ്റ്റ് ക്രൈറ്റീരിയ. അപ്പോൾ ഈ 60 വയസ്സായ ഒരാൾക്ക് ഈ REVERSE MORTGAGE ലോണിൽ സ്കീമിൽ ഇപ്പോൾ 1 കോടിയുടെ വസ്തു വന്നിരിക്കുക, ബാങ്ക് സാങ്ഷൻ ചെയ്യുന്നത് 80 ലക്ഷമായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 80 ലക്ഷം രൂപ അപ്പം തന്നെ അവർ കൊടുക്കില്ല.
Okay okay.
അവർക്ക് ചില ബാങ്കുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ 80 ലക്ഷത്തിൻ്റെ 10% കൊടുക്കുള്ളൂ, 8 ലക്ഷം രൂപ ആദ്യം തന്നെ ലംസമായിട്ട് കൊടുക്കും. ചില Bank 20% കൊടുക്കും, ചില ബാങ്ക് 25% കൊടുക്കും.
Okay.
ബാലൻസ് ഉള്ള പൈസ ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്ലി 15 വർഷം, ഇപ്പോൾ 60 വയസ്സായ ആൾക്ക് 75 വയസ്സ് വരെ മന്ത്ലി കൊടുക്കുള്ളൂ, ഓരോ മാസം പെൻഷൻ പോലെ.
ഓ പെൻഷൻ പോലെ.
ഇപ്പോൾ അതിന് മുമ്പ് ഭർത്താവ് ഭരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കും.
ഉം, ഉം.
15 വർഷം കൊണ്ട് തീരുന്നില്ല. ഇനി ആ സമയത്ത് അവർ ജീവിച്ചിരിക്കണമെന്ന് വയ്ക്കുക, ഭർത്താവ് ഭാര്യ ജീവിച്ചിരിക്കണമെങ്കിൽ പിന്നീട് ബാങ്ക് വീണ്ടും ആ വസ്തുവിന് വാല്യൂഷൻ നടത്തും.
ഓക്കെ.
വാല്യൂഷൻ നടത്തി എന്തോരം വാല്യൂ കൂടിയിട്ടുണ്ട് അതിനനുസരിച്ച് പിന്നെയും അവൻ്റെ ഇത് സെറ്റ് ചെയ്യും.
ഉം, ഉം, ഉം.
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വസ്തു പിന്നെ തിരിച്ചു കിട്ടില്ല. തിരിച്ചു കിട്ടില്ല എന്ന് പറയുന്നത് തിരിച്ചു കിട്ടാം.
അതെന്താ?
ഇത് ബാങ്ക് ഈ ലോൺ ഒപ്പിടുമ്പോൾ തന്നെ ബാങ്ക് വില്ല് എഴുതി വയ്ക്കും, ഇത് കാലശേഷം ഇത് ബാങ്കിനുള്ളതാണെന്ന് പറഞ്ഞിട്ട്.
ഓ ഓ.
പക്ഷേ നമ്മൾ പിന്നെ അതിനു മുമ്പ് മക്കൾക്കോ അല്ലെങ്കിൽ ഈ അപ്ലിക്കനോ പങ്കാളിക്കോ പൈസ അടച്ച് തിരിച്ചെടുക്കാം.
തിരിച്ചെടുക്കാം.
ഈ ലോൺ പീരീഡിൽ ഈ പറഞ്ഞ 15 വർഷ പീരീഡിലോ അല്ലെങ്കിൽ 20 വർഷ പീരീഡിലോ ഒരു പൈസ പോലും ബാങ്കിൽ കൊടുക്കേണ്ടതില്ല, അത് തിരിച്ചടക്കേണ്ടതില്ല, ലോൺ തിരിച്ചടവില്ല.
തിരിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം, ഇപ്പോൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് വളരെ ഗുണകരമായിട്ടുള്ള ലോണാണ്. ഇത് എല്ലാ ബാങ്കും കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബാങ്കും കൊടുക്കണമെന്നില്ല.
ഉം, ഉം, ഉം. ഓ.
നാഷണലൈസ് ബാങ്കിൽ പോയാലും മാത്രമേ കാര്യമുള്ളൂ. അവർ എല്ലാവരും കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. നാഷണലൈസ് ബാങ്ക് ഉറപ്പായിട്ട് SBI കൊടുക്കും.
ഉം, ഉം.
ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ അതുപോലത്തെ ബാങ്കുകൾ കൊടുക്കും. ചില ബാങ്കുകൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനെ പ്രൊമോട്ട് ചെയ്യണ്ടാവില്ല.
ഉം, ഉം.
ഉറപ്പായിട്ടും ലോൺ ഉണ്ട്, ലോൺ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഉം, ഉം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കും, ചിലപ്പോൾ ഇത്രയും ഒരു വാല്യൂ അസറ്റുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ലോണിന് അപേക്ഷിക്കണം എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിന് പോകണ്ട. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് ഇത് ഈ വസ്തു വിറ്റിട്ട് നിങ്ങൾ വേണമെങ്കിൽ വാടകയ്ക്ക് താമസിച്ചാലും മതി. അപ്പോൾ ഈ പലിശയുടെ കമ്പോണൻറ്റ് ഒഴിവായി കിട്ടുമല്ലോ.
ഉം, ഉം, ഉം.
പക്ഷേ ചില ആൾക്കാർക്ക് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഞാൻ മരിക്കുന്നവരെ അവിടെ താമസിക്കുകയുള്ളൂ, ഇമോഷണലായിട്ടൊരു സംഭവമുണ്ട്.
ഒരു ഇമോഷനുണ്ട്.
ഇനി മക്കൾക്ക് വേണമെങ്കിൽ ഇത് പൈസ കൊടുത്ത് വേണമെങ്കിൽ ഒരു 8ൻ്റെ പണി മക്കൾക്ക് കൊടുക്കാനും മതി, അങ്ങനെ ഞാൻ ചിന്തിക്കാമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കാരണന്മാരെ നോക്കുന്നില്ല, അവർ വേണമെങ്കിൽ അവർ നാളെ ഈ ആവശ്യമുണ്ടെങ്കിൽ ഈ വസ്തു അവർ പൈസ അടച്ചെടുത്തോട്ടെ.
ഉം, ഉം. Okay okay okay. അല്ല, ഇപ്പോൾ ഞാനതല്ല, സാറിൻ്റെ ഇപ്പോൾ ഒരു ഇത്രയും 20 വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ ഇങ്ങനെ ഇതുപോലെ ആർക്കെങ്കിലും ലോൺ എടുത്തു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ?
ഞങ്ങൾ കുറച്ച് ആൾക്കാർക്ക്, വളരെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ അവസ്ഥ വന്നിട്ടുള്ളൂ.
ഉം, ഉം.
അത് ഇതിനകത്ത് കുറച്ച് കണ്ടീഷൻ ഉണ്ട് പറഞ്ഞില്ലേ, ഇപ്പോൾ പേരിലായിരിക്കണം വസ്തു, ജോയിൻ നെയിം, അതായത് വേറെ മക്കളുടെ അപ്പൻ്റെ അങ്ങനെയൊന്നും ആവരുത്. ക്ലിയർലി അയാളുടെ പേരിലോ അയാളുടെ ഭാര്യയുടെ പേരിൽ ആയിരിക്കണം വസ്തു.
ഉം, ഉം.
പിന്നെ 60 വയസ്സിന് മേലെ ആപ്ലിക്കൻ്റായി ഉണ്ടാവണം. അപ്പോൾ പങ്കാളിക്ക് 55 വയസ്സ്.
55 വയസ്സ് വേണം.
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് സിബിൽ നോക്കില്ല കേട്ടോ ഈ കേസിൽ. കാരണം വസ്തു അവസാനം ഇത് തിരിച്ചടവ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഇത് കാലശേഷം ബാങ്ക് എടുക്കുകയാണല്ലോ ഈ പൈസ.
ഓ ഓ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ ബാങ്കിൻ്റെ ഒരു വാല്യുവേഷൻ ഉണ്ട് ഇതിനകത്ത്, തീർച്ചയായിട്ടും ബാങ്കിൻ്റെ ഒരു വാല്യുവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ്. ഞാൻ പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ മക്കൾ കടം വരുത്തി അവർ കാനഡയ്ക്ക് പോകാനോ അവിടേക്ക് പോകാനൊക്കെ കടം വരുത്തിയിട്ട് അവസാനം ജപ്തി ഭീഷണി നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഗുണകരമാണ്. ഈ കിട്ടുന്ന ആദ്യം കിട്ടുന്ന പൈസ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കാം.
ഉം, ഉം.
അതായത് അവരെ കടം തീർക്കാൻ ഉപയോഗിക്കാം, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ 10% കൊടുക്കുന്ന ബാങ്കുകളാണെങ്കിൽ ഞാൻ പറയില്ല, ഇപ്പോൾ ഒരു ലോൺ പാസ്സാക്കുന്നത് 1 കോടിയാണെങ്കിൽ 10% 10 ലക്ഷം രൂപ അതിന് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം.
മനസ്സിലായി മനസ്സിലായി. Okay okay. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ലോണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം അല്ല എത്ര മാസം കൊണ്ട് കിട്ടും ഇത്?
നമ്മൾ നോർമലി ഒരു 2 മാസം വിചാരിച്ചോ, കാരണം വേണമെങ്കിൽ 2 ആഴ്ച കൊണ്ട് ചെയ്യാം. പക്ഷേ ഇത്തിരി കുറച്ച് ഇങ്ങനെയുള്ള ലോണുകൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട് പേടിയാണ് ഈ മറ്റേ ഉദ്യോഗസ്ഥന്മാർക്ക്.
ഉം ഉം. ഉം ഉം ഉം.
സത്യത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു പേടിയില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ലോണാണിത്.
ഓ ഓ ഓ.
കാരണം തിരിച്ചടവ് മുടങ്ങിയെന്ന് വെച്ചിട്ട് അവർ ജോലി പോകാൻ പോകില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രോപ്പർട്ടിയുടെ ആ ഒരു ലീഗൽ സൈഡ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ ലോൺ ധൈര്യപ്പെട്ട് കൊടുക്കാൻ പറ്റും ഉദ്യോഗസ്ഥന്മാർക്ക്.
ഉം ഉം. ഉം ഉം ഉം.
അത് പ്രൊമോട്ട് ചെയ്യേണ്ട ലോണാണ്. പക്ഷേ എല്ലാ ലോണും ഈ സ്കീമിൽ ബാങ്ക് കൊടുക്കാൻ പോകില്ല. കാരണം ഇതിന് തിരിച്ചടവില്ലാതെ ലോൺ കൊടുത്താൽ ബാങ്ക് പൂട്ടിപ്പോകേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ ബാങ്ക് പ്രൊമോട്ട് ചെയ്യും. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് പോലുള്ള ബാങ്കുകൾ ഉറപ്പായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം ബാങ്ക് ഓഫ് ബറോഡ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഉം ഉം.
അപ്പോൾ ജെനുവിൻ കേസിൽ വന്നപ്പോൾ നമ്മുടെ ഓഫീസിലെ നമ്പറിലേക്ക് വിളിച്ചാൽ ഞങ്ങളും അത് അവരെ സഹായിക്കാൻ ഞങ്ങളും തയ്യാറാണ്.
Okay okay. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വിദേശത്ത് സെറ്റിലായേക്കണ മക്കളുള്ള ഇപ്പോൾ അച്ഛനമ്മേനെ നോക്കാത്തവരെ സംബന്ധിച്ച് ഇതൊരു യൂസ്ഫുൾ ആയിട്ടൊരു ലോണാണ്.
തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കാവുന്ന 8ൻ്റെ പണിയത്.